ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നാടകം കാണാനെത്തിയ കുരുന്നുകൾ ആവേശത്തിമിർപ്പിൽ. Tirur ടൗൺ ഹാളിൽ ടാസ് Tirur കാഴ്ചവെച്ച കൊച്ചി നടനയുടെ സ്നേഹത്തീരത്തൊരാൾ എന്ന നാടകം കാണാനെത്തിയ കുരുന്നുകൾ നാടകം കണ്ടപ്പോൾ ആവേശത്തിമിർപ്പിൽ. നാടകം കഴിഞ്ഞപ്പോൾ അധ്യാപകരോട് കുട്ടികളുടെ ചോദ്യം ഇനിയും ഞങ്ങളെ നാടകം കാണുവാൻ കൊണ്ടുവരുമോ, ഇനി എന്നാണ് സാർ നാടകമെന്നായിരുന്നു. Paravannur E M L P സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമാണ് ഇന്നലെ ആറു മണിയോടെ പ്രത്യേക വാഹനത്തിൽ Tirur ടൗൺ ഹാളിലെത്തിയത്.
Tirur ആർട്സ് സൊസൈറ്റിയുടെ കീഴിൽ സംഘടിപ്പിക്കുന്ന നാടകമേളയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞങ്ങൾ സ്കൂളിൽ നിന്നും കുറച്ച് കുട്ടികളുമായിട്ടാണ് വന്നത്. Paravannur E M A L P സ്കൂളിലെ കുട്ടികളാണ്. നാടകം അന്യം നിന്ന് പോകുന്ന ഒരു സമയത്ത് ചെറിയ കുട്ടികൾക്കും മറ്റുള്ളവർക്കൊക്കെ ഇതിനെപ്പറ്റി പരിചയപ്പെടുത്തി കൊടുക്കുന്ന അതിനൊരു അവസരം തന്നതിൽ ഞങ്ങൾ ഈ സംഘാടക സമിതിയോട് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത്തരം സദസ്സുകൾ ഇനിയും സംഘടിപ്പിക്കേണ്ടത് ആവശ്യകത പുതിയ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. നമ്മൾ സമൂഹത്തിൽ പല വിഷയങ്ങളും നമ്മൾ പറയുന്നതിനേക്കാൾ സമൂഹത്തിൽ എഫക്റ്റ് ചെയ്യാൻ ഇത്തരം നാടകങ്ങൾ കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇത്തരം സംരംഭങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
Tirur ടൗൺ ഹാളും വാഗൺ സ്മാരകവും ഒക്കെ കണ്ട ആശ്ചര്യഭരിതരായ കുട്ടികൾക്ക് അധ്യാപകർ വാഗൺ ട്രാജഡിയെക്കുറിച്ച് നൽകിയ വിശദീകരണം കേട്ടും പിന്നീട് നാടകക്കാരുമായി സംവദിച്ചും ഫോട്ടോയെടുത്തും ആഹ്ലാദം പങ്കിട്ടു.
കൊച്ചിൻ നടനയെന്ന് പറയുന്ന ഈ സമിതി അവതരിപ്പിക്കുന്ന നാടകത്തിൽ സ്നേഹതീരത്തൊരാളെന്ന നാടകത്തിൽ ഞാൻ ഒരു പ്രായം ചെന്ന വേഷവും ഒരു ടീച്ചേഴ്സിൻ്റെ ഒരു ചെറുപ്പക്കാരിയുടെയും വേഷം ഞാൻ രണ്ട് മൂന്ന് വേഷങ്ങളങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ട്. നാടകത്തെപ്പറ്റി പറയാനാണെങ്കിൽ നല്ലൊരു നാടകമാണ്. നമുക്ക് ഓർമ്മയില്ലാതാവുന്ന ഒരു മനുഷ്യന് ഓർമ്മയില്ലാതായാൽ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഈ നാടകത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ എഴുത്തുകാരൻ വി ആർ സുരേന്ദ്രൻ എഴുതി സംവിധായകനായ നമ്മുടെ വത്സൻ സംവിധാനം ചെയ്ത് വെച്ചേക്കുന്ന ഞങ്ങൾ ഇത്രയും കോ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ വർക്ക് ചെയ്യുന്നത് ഓർമ്മയില്ലാത്ത ഒരു കാര്യം നമുക്ക് ഓർമ്മയില്ലാതെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ്, എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതെന്നുള്ള മാറ്റത്തെപ്പറ്റിയാണ് ഈ നാടകം പറയുന്നത്.
ഞാൻ ഞാൻ ഉദ്ദേശിച്ച ആറ്റിങ്ങൽ കൊച്ചു നടനയുടെ സ്നേഹതീരത്തൊരാളെന്ന ഈ നാടകത്തിൽ പട്ടാളക്കാരനായി വേഷമിടുന്നു. അപ്പോൾ എനിക്ക് മുമ്പ് എൻ്റെ സഹപ്രവർത്തക റാണി പറഞ്ഞതുപോലെ വളരെ സാമൂഹിക പ്രസക്തിയുള്ളൊരു നാടകമാണത്.
കാരണം നമ്മൾ വയസ്സാകുമ്പോൾ വൃദ്ധന്മാരെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ട് ഉപേക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ അതൊരു ഫാഷനായി മാറിയിരിക്കും. ഒരു എന്താ പറയുക, അതൊരു ഭംഗിയായി കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഈ വൃദ്ധന്മാരെ വൃദ്ധസദനത്തിലേക്ക് ഒഴിവാക്കുന്ന, മാതാപിതാക്കളെ കൊണ്ട് വൃദ്ധസദനത്തിലേക്ക് കളയുന്ന മക്കൾക്കുള്ള ഒരു ചോദ്യചിഹ്നമാണ് നമ്മുടെ നാടകം. അവർക്കെതിരെയുള്ള പ്രതിഷേധമാണ് നമ്മുടെ ഈ നാടകം. അതുകൊണ്ട് ഇത് വളരെ സാമൂഹിക പ്രസക്തി ഉള്ളതായതുകൊണ്ട് തന്നെ നമ്മുടെ പിഞ്ചു കുട്ടികൾ ഇത് കണ്ടിരിക്കേണ്ടതുമാണ്. അത് വന്നതിൽ വളരെ സന്തോഷം. നമ്മുടെ നാടകം കാണാൻ കുട്ടികൾ വന്നതിൽ നടനയുടെ നന്ദി, സ്നേഹം.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, കൊച്ചിൻ നടന സ്നേഹതീരത്തൊരാൾ എന്ന നാടകം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു വിഷയമാണ് സ്നേഹതീരത്തൊരാൾ എന്ന നാടകത്തിലൂടെ രചയിതാവ് വി ആർ സുരേന്ദ്രനും സംവിധായകനായ ശ്രീ വത്സൻ നിസരയും ബേബി എന്ന് പറയുന്ന ഇതിൻ്റെ നിർമ്മാതാവും കൂടി നാടകമൊരുക്കി ഞങ്ങളെ ഏൽപ്പിച്ച് വേദികളിലേക്ക് അയച്ചിരിക്കുകയാണ്. ഈ നാടകം വരും തലമുറ നിർബന്ധമായും കണ്ടിരിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇത്രയും സ്കൂൾ കുട്ടികൾ ഈ നാടകം കാണാൻ ഇവിടെ എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഈ കുട്ടികളെ ഞങ്ങൾ സ്നേഹപൂർവ്വം നാടകം കാണാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഹെഡ്മാസ്റ്റർ രാജേഷ്, മാനേജറും അധ്യാപകനുമായ ഹബീബ് റഹ്മാൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കുട്ടികൾ നാടകം കാണാനെത്തിയത്. കുട്ടികളിൽ നാടകത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളുകളിൽ നിന്നും കുട്ടികളെ കൊണ്ടുവന്ന് നാടകം കാണിക്കുക എന്ന പദ്ധതിക്ക് ടാസ് രൂപം നൽകിയത്. malappuram ജില്ലാ സ്കൂൾ കലോത്സവ വിജയികളായ ടാസ് അംഗങ്ങളുടെ മക്കളായ റോബിൻ ജയരാജ്, ഗൗതം എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. പ്രശസ്ത നർത്തകനും നൃത്താധ്യാപകനുമായ ഡോക്ടർ നാട്യശ്രീ കലാഭവൻ അലിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എല്ലാ മാസവും ടാസ് നൽകുന്ന കൈത്താങ്ങ് സഹായവും ചടങ്ങിൽ വെച്ച് നൽകി. ടാസ് പ്രസിഡന്റ് ബഷീർ പുത്തൻവീട്ടിൽ, സെക്രട്ടറി സൂരജ് ബാസുര, ഖജാൻജി രമേഷ് സി, സെൽറ്റി tirur, നഗരസഭാ പ്രതിപക്ഷ നേതാവ് advocate S Girish, V V Sathyanandan, Easwar Tirur, advocate Sabeena, Anil Kovilakam, Badaruddin P T, Sainuddin E K, Bandhan bank Tirur branch manager Prineesh K V, assistant manager Vineeth Vinu, Ramesh Sreedhar, Jayaraj K, Ashokan Vayyattu തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മൾ ഈ നാടകം ഇങ്ങനെ ഒരു സംഘടന രൂപീകരിച്ച് ടൗൺ ഹാളിൽ ഇങ്ങനെ ഒരു നാടകം അവതരിപ്പിക്കുമ്പോൾ നാടകം അവതരിപ്പിക്കുന്നതിന് ഇതിൻ്റെ വാടക ഇനത്തിൽ ഒരു ഇളവ് തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയോട് അപേക്ഷിച്ചിരുന്നു. ആദ്യത്തെ നാടകത്തിന് ഇളവ് തന്നു. പിന്നീട് ഒരിക്കൽ കൂടി ഒരു നാടകത്തിന് ഇളവ് തന്നു എന്നല്ലാതെ ഈ വേദിയിൽ അരങ്ങേറിയിട്ടുള്ള നാല് നാടകങ്ങളിൽ രണ്ട് നാടകങ്ങൾക്കും, അതായത് ഇന്ന് നടക്കുന്ന നാടകത്തിന് വരെ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ വാടക കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ നാടകം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇവിടെ കൈത്താങ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ചെയർപേഴ്സൺ ഉണ്ടായിരുന്നുവെങ്കിൽ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ അപ്രിയ സത്യം തുറന്നു പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ഒരു രൂപത്തിലുള്ള സമീപനം ഞങ്ങളോട് സ്വീകരിക്കുകയും ഇതിൽ ഇതേ വേദിയിൽ ഒരാഴ്ചക്കാലം നാടകം നടത്തിക്കൊണ്ടിരുന്ന, ഞങ്ങളൊക്കെ നാടകം കണ്ടുകൊണ്ടിരുന്ന ആക്ട് എന്ന് പറയുന്ന സംഘടനയ്ക്ക് നാടകം നടത്തുവാൻ വേണ്ടി ഇളവനുവദിക്കുകയും ചെയ്ത ആ ഇരട്ടത്താപ്പ് നയം എന്താണ് എന്ന് നഗരസഭ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ അത് വ്യക്തമാക്കിക്കാൻ tirur ആർട്സ് സൊസൈറ്റിയുടെ ഭാരവാഹികൾക്ക് സമരമുറകൾ സ്വീകരിക്കേണ്ടി വരും എന്നുകൂടി നിങ്ങളെ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഇങ്ങനെയൊരു പ്രോഗ്രാമോട് നമ്മൾക്ക് ബന്ധപ്പെടാനും പ്രവർത്തിക്കാനും സാധിച്ചത് വളരെ സന്തോഷം. tirur ആർട്സ് സൊസൈറ്റിയോട് ബന്ധപ്പെട്ട എല്ലാ ഭാരവാഹികൾക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് സുരേഷ് സാർ നന്ദി അറിയിക്കുന്നു.
റിംഗ് റോഡിലാണ് ബ്രാഞ്ച് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ അഞ്ച് മാസമായി ബാങ്ക് പ്രവർത്തിച്ചു വരുന്നു. malappuram ജില്ലയിലെ തന്നെ രണ്ടാമത്തെ ബ്രാഞ്ചാണിത്. മറ്റൊരെണ്ണം പെരിന്തൽമണ്ണയിലാണുള്ളത്. കേരളത്തിൽ നിലവിൽ ഇരുപത്തി ആറ് ബ്രാഞ്ചുകളാണുള്ളത്. ഇന്ത്യ ഒട്ടാകെ ആയിരത്തി അറുന്നൂറ്റി എഴുപത് ബ്രാഞ്ചുകൾ നിലവിൽ പ്രവർത്തിച്ചു വരുന്നു. ഈ ബാങ്ക് രണ്ടായിരത്തി ഒന്നിൽ എൻ ജി ഒ ആയി സേവനം ആരംഭിച്ചതിന് ശേഷം രണ്ടായിരത്തി ആറിൽ എൻ ബി എഫ് സി ആയി, രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ ബി ഐയുടെ നിർദ്ദേശപ്രകാരം ബാങ്ക് എന്ന രീതിയിലേക്ക് സേവനം ആരംഭിച്ചു തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബാങ്ക് ആയത്. അതിനുശേഷം വളരെ നല്ല രീതിയിൽ തന്നെ ബ്രാഞ്ചുകളുടെ വളർച്ചയായാലും പുതിയ ബ്രാഞ്ചുകളുടെ തുടക്കമായാലും വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നു.
കൊണ്ടിരിക്കുന്ന രൂപത്തിലാണ് അതിൻ്റെ ഏർപ്പാട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അടുത്ത വർഷം നമ്മൾ ഈ ഇതിൻ്റെ അവസാനം എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ കുടുംബാംഗങ്ങളുടെ കുട്ടികളും കുടുംബാംഗങ്ങളും എല്ലാവരും പങ്കെടുത്തുകൊണ്ട്, എല്ലാവരും പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളുടെ ഒരു ഫുൾ ഡേ പരിപാടിയായി ആഘോഷിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നാടകം, അതുപോലെ തന്നെ കുട്ടികളുടെ കലാപരിപാടികളും എല്ലാതുമായി ഒരു ഉത്സവമായിക്കൊണ്ട് നമ്മൾ നമ്മുടെ വാർഷികം ഈ ജനുവരി മാസത്തിൽ അടുത്ത പരിപാടിയായിട്ട് നമ്മൾ നടത്തപ്പെടും.
News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.